ഇരിട്ടി ഉപജില്ലയിലെ 102 വിദ്യാലയങ്ങളുടെ ചരിത്രം ഉൾപ്പെടുത്തിയ പുസ്തകം ഇരിട്ടിത്തെ ഉസ്‌കൂൾ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
ലളിതസുന്ദരമായിട്ടുള്ള പ്രാധാന്യമേറിയ ഒരു ചടങ്ങ്. ഏത് ചരിത്ര രചനയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, നമുക്കെല്ലാം അറിയാം. ചരിത്രം എന്ന് പറയുന്നത് ക്ലാസ്സുകളിൽ ഒരു സബ്ജക്റ്റായിട്ട് മാത്രം പഠിക്കേണ്ടതല്ല, അല്ലെങ്കിൽ പരീക്ഷയുടെ വിജയത്തിനായിട്ടുള്ള ഒരു സിലബസിന്റെ ഭാഗമോ ഒരു പേപ്പറിന്റെ ഭാഗമോ മാത്രമല്ല. അത് ചരിത്രം മാനവരാശിയുടെ പുരോഗതിയുടെ നാൾവഴികളാണ് എന്ന് നമുക്കെല്ലാം അറിയാം. മനുഷ്യ സംസ്കാരത്തിന്റെ ഓരോ കാലത്തെയും ഓരോ ഘട്ടത്തെയും രേഖപ്പെടുത്തുന്നതാണ് ചരിത്രം, നമുക്കെല്ലാവർക്കും അറിയാം. ആ ചരിത്ര രചനകളുടെ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ഇരിട്ടി ഉപജില്ലയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചരിത്രം രൂപീകരിക്കാൻ, രേഖപ്പെടുത്താൻ തയ്യാറായത് വളരെ മഹത്തരമായ മനോഹരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇരിട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ എ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം ഉപജില്ലാ convener K Vinodkumar, BPC T M Thulaseedharan, HM forum secretary A Shenu, Iritty higher secondary school principal Sujesh Babu, Mathew Joseph എന്നിവർ സംസാരിച്ചു. പുസ്തക കവർ തയ്യാറാക്കിയ കുര്യൻ, ഡിജിറ്റൽ മാസിക തയ്യാറാക്കിയ അങ്കിത, പേര് നിർദ്ദേശിച്ച സജിന എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. ഉപജില്ലാ വിദ്യാരംഗം കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറം, എസ്എസ്കെ ഇരിട്ടി എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനം നടത്തിയത്. കെ വിനോദ്കുമാർ എഡിറ്ററും എഇഒ കെ എ ബാബുരാജ് ചെയർമാനുമായ പത്രാധിപ സമിതിയാണ് പുസ്തകരചനയ്ക്ക് ഏകോപനം നടത്തിയത്. പുസ്തകത്തിന്റെ ഡിജിറ്റൽ രൂപവും ഉടൻ പുറത്തിറങ്ങും. 100 വർഷത്തെ പഴക്കമുള്ള വിദ്യാലയം മുതൽ 30 വർഷത്തെ പഴക്കമുള്ള വിദ്യാലയങ്ങൾ വരെ ഉപജില്ലയിലുണ്ട്. 10 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി 102 വിദ്യാലയങ്ങൾ കൊട്ടിയൂർ മുതൽ കൂട്ടുപുഴ വരെ നീണ്ടു നിൽക്കുന്ന ഉപജില്ലയിൽ ഉണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഉപജില്ലയായ ഇരിട്ടിയിൽ 27,270 വിദ്യാർത്ഥികളും 1279 അധ്യാപകരുമുണ്ട്. വിദ്യാരംഗം ചുമതലക്കാരായ അധ്യാപകർക്ക് ചരിത്രരചനയിൽ പരിശീലനം നൽകുകയും തുടർന്ന് സ്കൂൾ തലത്തിൽ നടന്ന വിവരശേഖരണം, ശില്പശാലകൾ എന്നീ പ്രവർത്തനത്തിലൂടെയാണ് ചരിത്രരചന പൂർത്തിയാക്കിയത്. ഉപജില്ലയുടെ 100 വർഷത്തെ ചരിത്രം പറയുന്ന രേഖ ചരിത്ര വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്കും വഴികാട്ടികളാവും. News bureau, Iritty.